ഈ പോലീസുകാർ പീഡിപ്പിച്ച അതിജീവിതയെ കൊണ്ട് സർക്കാരിന് ഗുണമില്ലാത്തത് കൊണ്ടാണോ സർക്കാർ അത്തരത്തിലുള്ള കേസുകളിൽ വലിയ രീതിയിലുള്ള ആക്ഷൻസ് എടുക്കാതെ? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വാർത്തയായിരുന്നു, ഒരു ഡിവൈഎസ്പി, ആ ഡിവൈഎസ്പി ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ആ പെൺകുട്ടി പരാതിയുമായിട്ട് പോകുന്നു. പക്ഷെ ഇതുവരെ സസ്പെൻഡ്
അല്ല, പെൺകുട്ടി എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അനാശാസ്യത്തിന് പിടിക്കപ്പെട്ട പെൺകുട്ടികളിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ ഒരാൾ.
അല്ല, അനാശാസ്യം എന്ന് പറയുന്നത് അപ്പോ കേരളത്തിൽ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ്. പൈസ കൊടുത്തിട്ട് ലൈംഗിക ബന്ധത്തിൽ പോകുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു സ്ത്രീയോട് നമ്മൾ ഏത് രീതിയിൽ പെരുമാറണമെങ്കിലും അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ പാടുള്ളൂ.
അതെ,
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പോലീസുകാരനെതിരെ, അത് നിയമം നടപ്പാക്കേണ്ട ഒരു പോലീസുകാരനെതിരെ അത്തരത്തിലുള്ള ഒരു വിഷയം വരുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ അതിനെ കണ്ണടയ്ക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ മാത്രം സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും എന്തുകൊണ്ടാണ്?
ഈ ഇത് ഈ ഒരു വിഷയം നടക്കുന്നത്, ഈ ഒരു ഡിവൈഎസ്പിയുടെ വിഷയം നടക്കുന്നത് പതിനാല് വർഷങ്ങൾക്ക് മുൻപായിരുന്നു. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം എസ് ഐ ആയിരുന്നപ്പോ ഇത്തരത്തിൽ അനാശാസ്യത്തിന് പിടിക്കപ്പെട്ട സ്ത്രീകളിൽ കുറച്ചുപേരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അവരെ കേസിൽ നിന്ന് ഒഴിവാക്കി വിടുക അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൈക്കൂലി വാങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് ചിലരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്റെ സുഖത്തിന് തന്റെ സന്തോഷത്തിന് വേണ്ടി അവർ ഉപയോഗിച്ചൊരു രീതി, അതാണ് ഈ പതിനാല് വർഷങ്ങൾക്ക് ഇപ്പുറം ഇത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് മറ്റൊരു എസ് ഐയുടെ ആത്മഹത്യാ കുറിപ്പിൽ നിന്നാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നത്. ആലോചിക്കണം, ആഭ്യന്തരം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതും സി പി എമ്മിന്റെ അണ്ടറിലുള്ള ആഭ്യന്തര വകുപ്പ്. ഇത്രയും വലിയൊരു കുറ്റകൃത്യം നടന്നിട്ടും പോലീസിനെ ഇന്നും യാതൊരു രീതിയിലും ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാതെ നിൽക്കുന്നു എന്നുള്ളത്.
അല്ല, പോലീസുകാർക്കെതിരെ നിരന്തരമായിട്ട് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഈ അവസരങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. പല കേസുകളും നമ്മൾ കാണുന്നുണ്ട്.
അതെ,
ഇത്തരത്തിലുള്ള ഇപ്പം അനാശാസ്യ കേന്ദ്രങ്ങൾ വരെ നടത്തുന്ന പോലീസുകാരെ കുറിച്ച് നമുക്കറിയാം, അത് അറസ്റ്റ് ചെയ്ത പോലീസുകാരെ പറ്റി നമുക്കറിയാം.
പോലീസുകാരാണ്
അത്തരത്തിൽ ഈ പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇത്രയേറെ പോലീസ് അധംപതിച്ചു തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള കേസുകൾ ദിനംപ്രതി നമ്മൾ കാണുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഇതിനൊന്നും കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്തത്?
അല്ല, ചേട്ടൻ നേരത്തെ ചോദിച്ചിരുന്നു രാഹുലിന്റെ വിഷയത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഈ ഒരു വിഷയം രണ്ടും ഒന്ന് തന്നെയാണ്, അതായത് രണ്ടും പീഡനം തന്നെയാണ്. ഇതിനപ്പുറത്തേക്ക് രാഹുലിന്റെ വിഷയം ഉയർന്നു വന്ന സമയത്ത് മറ്റൊരു എം എൽ എയുടെ, അതായത് മുകേഷ് എം എൽ എയുടെ ഒരു സ്ത്രീ വിഷയം കൂടി ആ ഒരു സമയത്ത് ഒരേപോലെ ഉയർന്നു വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ ചേട്ടൻ ചോദിച്ചതുപോലെ എന്തുകൊണ്ട് ഈ പറയുന്ന പോലീസുകാർക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന അനാശാസ്യം നടത്തുന്നവർക്കെതിരെ, ഈ പീഡിപ്പിക്കുന്നവർക്കെതിരെ, ഈ പോലീസുകാർക്കെതിരെ എന്തുകൊണ്ട് സി പി എം കണ്ടില്ലെന്ന് നടിക്കുന്നു അല്ലെങ്കിൽ കണ്ണടക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയാം സി പി എം ഭരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ അടിയിൽ വർക്ക് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇവരുടെ ഭാഗത്തു നിന്ന് വരുന്ന തെറ്റുകളെല്ലാം തന്നെയും ആഭ്യന്തര വകുപ്പിന് വലിയ രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നുള്ളത് സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാവുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പോലീസുകാരെ തെറ്റുകാരായി ചിത്രീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയെ അതിജീവിതയായി കണ്ടുകൊണ്ടൊക്കെ നിന്നാലൊന്നും പിണറായി വിജയന് നേട്ടമൊന്നും കിട്ടാൻ പോകുന്നില്ല, സി പി എമ്മിന് നേട്ടം കിട്ടാൻ പോകുന്നില്ല. അതേ സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വരുമ്പോഴോ പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ.
അല്ല, സി പി എമ്മിനെ വിടും, സി പി എമ്മിനെ വിടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് അവർക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതലും പിന്തുണ ലഭിക്കാൻ പോകുന്നത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിനെ അടിക്കാൻ കഴിയുന്ന ഒരു വടിയാണ്.
അതെ
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് മാധ്യമങ്ങളെ എടുത്തു നോക്കൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്ത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഹാഷ്ടാഗ് കൊണ്ട് മാത്രമായിട്ടുള്ള വാർത്തകളാണ്.
അതെ
രാഹുൽ മാങ്കൂട്ടമാണ് ട്വന്റി ഫോർ ഇൻറ്റു ലൈവ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നതിനിടയ്ക്ക് മാധ്യമങ്ങൾ പോലും മറ്റുള്ള വാർത്തകൾ കൊടുക്കാൻ മറന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പം സ്ത്രീ പീഡനമാണ് അല്ലെങ്കിൽ ഇരയ്ക്കൊപ്പം നിൽക്കുന്നൊരു വിഷയമാണ് ഇതെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഈ പോലീസുകാരൻ ചെയ്തിട്ടുള്ള ഇരയ്ക്കൊപ്പം മാധ്യമങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നത്? അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുവാനോ ആ പോലീസുകാരന് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ ആ ഇരയ്ക്ക് ആ പോലീസുകാരൻ ഇരയാക്കി ആ പെൺകുട്ടിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ആ അതിജീവിതയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനോ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാവാത്തത് എന്തുകൊണ്ടായിരിക്കും?
അതെ മാധ്യമങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും അവർക്ക് ആവശ്യമുള്ളത് ടി ആർ പി റേറ്റിംഗ് മാത്രമാണ്. അവർക്ക് റേറ്റിംഗ് വേണമെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന വാർത്ത കൊടുക്കണം.
അല്ല, ടി ആർ പിയുടെ ഒരു കേസ് വരാൻ കിടക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ബാർക്കിനെതിരെ കുറെ വാർത്തകൾ, അതായത് എനിക്ക് തോന്നുന്നു ട്വന്റി ഫോർ ചാനലാണ് കൂടുതലും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ എല്ലാ ദിവസവും പുറത്തു വിടുന്നത്.
അതെ,
അപ്പം എന്നാണെങ്കിലും റിപ്പോർട്ടർ ടി വിയിലെ അല്ല റിപ്പോർട്ടർ ടി വിയിലെ ആന്റോ അഗസ്റ്റിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ വരുന്നുണ്ട്.
പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതല്ലേ?
അതിനപ്പുറത്തേക്ക് ട്വന്റി ഫോറിന്റെ ചെയർമാനെതിരെ ഒരു വ്യാജ വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് റിപ്പോർട്ടർ ചാനല് ഒരു വ്യാജ വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ ട്വന്റി ഫോറിന്റെ വക ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
റിപ്പോർട്ടർ, അതെ,
അപ്പൊ അത്തരത്തിൽ പ്രതിരോധിക്കുകയും അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്ന ഒരു സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മാധ്യമങ്ങളുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് ഇപ്പോ ടി വി കാണുന്ന ആളുകൾ വളരെയധികം കുറവാണ്. ഈ ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് സെർച്ച് ചെയ്ത് നമ്മുടെ ഫോണിലാണെങ്കിലും എല്ലാ ഈ പറയുന്ന മെയിൻ സ്ട്രീം ചാനലുകളെല്ലാം നമ്മുടെ ഫോണിൽ കിട്ടും. പക്ഷെ ആരും പോയി സെർച്ച് ചെയ്ത് കാണുന്ന കാണാറില്ല. അങ്ങനെ സെർച്ച് ചെയ്ത് കാണണമെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ, ജനങ്ങൾക്ക് താല്പര്യമുള്ള വാർത്തകൾ കൊടുക്കണം. എന്നാൽ മാത്രമാണ് റേറ്റിംഗിൽ മുൻപിൽ വരികയും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്തകളിൽ കണ്ടതുപോലെ ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും മുന്നിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു മത്സരം, അല്ലെങ്കിൽ അതിനുവേണ്ടി പണം മുടക്കുന്ന ചാനലുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന്
അതിനുവേണ്ടി പണം മുടക്കിയല്ല, ഹവാല വഴി നൂറ് കോടി രൂപയോളം ക്രിപ്റ്റോ കറൻസി വഴി എക്സ്ചേഞ്ച് ചെയ്ത് കൊടുത്തു എന്നാണ് പരാമർശിക്കുന്നത് ആ റിപ്പോർട്ടിൽ.
അതെ പറ അതെ
അതായത് റേറ്റിംഗിൽ മുന്നിൽ എത്താൻ വേണ്ടിയിട്ടും ചില ചാനലുകളെ റേറ്റിംഗിൽ പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്.
അതെ
പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മൾ എന്തുകൊണ്ടാണ് സാറ്റലൈറ്റ് ചാനലുകൾ ഏറ്റവും കൂടുതൽ കാണാൻ തയ്യാറാകുന്നത്?
എല്ലാ വാർത്തകളും ആ ഒരു സമയത്ത് നടക്കുന്ന സമയത്ത് ജനങ്ങളിലേക്ക്, അതെ,
അല്ല, ആധികാരികമായിട്ടുള്ള വാർത്തകൾ മാത്രം കൊടുക്കുന്നത് കൊണ്ടാണ് എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളെ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ, ഇപ്പൊ നമ്മൾ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പോകുന്ന ഒരു വാർത്താ ചാനലാണ്.
മെയിൻ സ്ട്രീം മാധ്യമങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് കൂടുതലും അതായത് നമ്മളൊരു വാർത്ത ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ആധികാരികത നോക്കും, അല്ലെങ്കിൽ നമുക്കൊരു പക്ഷമുണ്ടാവും. ഇപ്പോൾ സംസാരിക്കുന്ന ഓരോ ആളുകൾക്കും ഏതൊരു ചാനൽ എടുത്തു കഴിഞ്ഞാലും ഓരോ ആളുകൾക്കും ഓരോ പക്ഷമുണ്ട്, എല്ലാവർക്കും വ്യത്യസ്ത പക്ഷങ്ങളായിരിക്കും ഉള്ളത്. ഇപ്പം Nation First ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതിനുള്ള പലർക്കും പല വ്യത്യസ്തപരമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഒരു വിഷയത്തിൽ തന്നെയുള്ളത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര ചർച്ചകൾ, അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള ഗസ്റ്റുകൾ പറയുന്ന അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ.
അതെ
അപ്പം വ്യത്യസ്തമായിട്ടുള്ള ചർച്ചകളാണ് ഇതിലൂടെ പോകുന്നത്. പക്ഷെ നമ്മൾ സാറ്റലൈറ്റ് ചാനലുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമ്മൾ അതിനെ കൂടുതലും നോക്കുന്നത്, ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും സാറ്റലൈറ്റ് ചാനലിലെ വാർത്തകൾ നോക്കുന്നത് എന്തുകൊണ്ടാണ്?
ആ വാർത്തകളിൽ ആദ്യം അതെ
അതിലൊരു ആ വരുന്ന വാർത്തക്കൊരു ആധികാരികത ഉണ്ടാകും എന്നൊരു വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്.
അതിന്റെ യാഥാർത്ഥ്യം അല്ല, മാധ്യമങ്ങൾ എന്ന് പറയുന്നത് തന്നെ ജനങ്ങളുടെ കോടതി എന്നാണ് പറയപ്പെടുന്നത്.
പക്ഷെ ആ വിശ്വാസം നഷ്ടപ്പെട്ടു.
അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന വാർത്തകളായിരിക്കും, അല്ലെങ്കിൽ അതായിരിക്കും അതിന്റെ
അല്ല, ജനാധിപ ജനാധിപത്യത്തിന്റെ മൂന്നാം തൂണെന്നാണ് ഈ മാധ്യമങ്ങളെ പറയുന്നത്.
അതെ
പക്ഷെ ഇന്നത്തെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ അടിമപ്പണി ചെയ്യുന്നൊരു അടിമ ചാനൽ കൂട്ടങ്ങളായിട്ട് മാറുന്ന പല ചാനലുകളും, മെയിൻ സ്ട്രീം ചാനലുകളും ഇവിടെയുണ്ട്. ചില ചാനലുകൾക്ക് കൃത്യമായിട്ട് പക്ഷം പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. പക്ഷെ ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ചാനൽ നടത്തുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ആശയം എന്ന് പറയുന്നത് journalism is a way of life എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ കൂടുതലും അത്തരത്തിലുള്ള, അതായത് പുതിയ പുതിയ വാർത്തകളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ നടക്കുന്ന രഹസ്യങ്ങളെ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്.
അതെ
പക്ഷെ ആ രാവും പകലും കഷ്ടപ്പെടുന്ന ചാനലുകളാണ് എന്നാണ് ഇവർ പറയുന്നത്.
രാവും പകലും കഷ്ടപ്പെടുന്ന ആളുകള്.
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ചില അജണ്ടകൾക്ക് വേണ്ടി മാത്രം, ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറുന്ന ചാനലുകളായിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി ആയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ മാറിയിട്ട് കാലങ്ങൾ കുറെ ആകുന്നുണ്ട്.
അതെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വിഷയം ചേട്ടൻ ചോദിച്ചിരുന്നു. സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ പീഡനങ്ങൾ വന്നു കഴിയുമ്പോൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട അല്ലെങ്കിൽ വീണ്ടും പൊടിതട്ടിയെടുത്തൊരു കേസായിരുന്നു മുകേഷ് എം എൽ എക്കെതിരെയുള്ള ഒരു പീഡന പരാതി. കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു മെയിൻ സ്ട്രീം ചാനലിൽ ബ്രേക്കിംഗിൽ കണ്ടിരുന്നു, മുകേഷ് എം എൽ എയുടെ പീഡനം അത്രത്തോളം തീവ്രത കുറഞ്ഞ പീഡനമാണ്, അല്ലെങ്കിൽ തീവ്രത കുറവാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് തീവ്രത കൂടിയ പീഡനമാണ്. ഈ സി പി എമ്മിന്റെ കയ്യിൽ തീവ്രത, പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന യന്ത്രം വല്ലതും ഉണ്ടോ എന്നുള്ളൊരു വലിയൊരു സംശയമാണ്.
അല്ല, അവരുടെ അവരുടെ കയ്യിൽ യഥാർത്ഥത്തിൽ ഒരു മിഷനുണ്ട്. അവർ കാലങ്ങളായിട്ട് പറയുന്ന കാര്യമാണ്. അവരുടെ കയ്യിൽ കൃത്യമായിട്ട് മിഷനറി ഉണ്ടെന്നേ, തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് നോക്കി അതിന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി റിപ്പോർട്ട് കമ്മിറ്റികളുണ്ട്.
അതെ
ഇത് എവിടെ വെച്ചാണ് നടന്നത് എന്ന് റിപ്പോർട്ട് നേടാൻ വേണ്ടിയിട്ട് മറ്റൊരു റിപ്പോർട്ടിംഗ് ടീമുണ്ട്. അപ്പൊ ഒരു വലിയ രീതിയിലുള്ളൊരു കോടതി തന്നെയാണ്. അതായത് കോടതിക്ക് അപ്പുറത്തേക്ക്, കോടതിയൊക്കെ ഇവരുടെ മുമ്പിൽ ചെറുതാണ്. ആ കോടതിയേക്കാൾ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ, അതായത് പ്രിസിഷൻ ഉണ്ടല്ലോ, ഇവരുടെ പ്രിസിഷൻ കറക്റ്റ് ആയിരിക്കും, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോടതികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് ടീമുകൾ നൽകുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത്.
അതെ
അപ്പം അത്തരത്തിലുള്ള മിഷൻ ഇവർക്ക് ഉണ്ട് എന്ന് ഇവർ കാലങ്ങൾക്ക് മുന്നേ തെളിയിച്ചാണ്. ഇപ്പൊ പി പി ശശിയുടെ കാര്യത്തിലൊക്കെ അത് കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു. പി കെ ശശിയുടെ തീവ്രത ഇവരെ എങ്ങനെയാണ് കൂടുതൽ അളന്നത്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവര് കാലങ്ങളായിട്ട് പരീക്ഷണം നടത്തി കണ്ടെത്തിയാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും. ആ അത്തരം പ്രിസിഷൻ അവർക്കുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും സി പി എം പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
അതെ
കാരണം മിഷനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. ഇപ്പൊ ഗോവിന്ദ മാസ്റ്ററോട് എന്തിനെ പറ്റി എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ശബരിമല വിഷയത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാലും മറ്റെന്ത് വിഷയത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാലും ഇപ്പം അതെ ആധികാരികമായിട്ട് അദ്ദേഹം കൃത്യമായിട്ട് പറയും, അല്ലല്ല കൃത്യമായിട്ട് അദ്ദേഹം പറയും ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചിത്രങ്ങളാണ്.
വളരെ ആധികാരികമായി സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ.
ഇപ്പം ഒരു പാർട്ടി കമ്മിറ്റിയിൽ കൃത്യമായിട്ട് ആളുകളില്ലാതെ ഒരു പാർട്ടി കമ്മിറ്റി കൂടുന്നു, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്.
അതെ
P M Shri P M Shri പദ്ധതിയിൽ ഒപ്പിട്ട് കൊടുത്തല്ലോ. ആ ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുന്ന വാർത്ത പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കുന്ന ചില ബുദ്ധിശൂന്യപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് അദ്ദേഹം അല്ല പറഞ്ഞേക്കാം, അങ്ങനെയും പറഞ്ഞേക്കാം.
പറയുന്നത്.
അപ്പൊ അത്തരത്തിലാണ് അദ്ദേഹം ഇവരുടെ എല്ലാം ഭാഷാ ശൈലി വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് മുകേഷിന്റെ കാര്യം ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങളൊക്കെ അവർ ഉപയോഗിക്കുന്നത്. മുകേഷിന്റെ കാര്യത്തിൽ മാത്രമല്ല, സി പി എമ്മുമായി ബന്ധപ്പെട്ട് ഒരുപാട് നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം തീവ്രത കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി ഇവരുടെ കയ്യിലൊരു ഡയറിയിൽ ഇവർ ഇതെല്ലാം കുറിച്ചിടുന്നുണ്ട്. ഓരോ നേതാക്കന്മാരും എത്രത്തോളം ആ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിൽ തീവ്രത കൂടിയവരുണ്ട്, കുറഞ്ഞവരുണ്ട്.
അതെ, പറഞ്ഞവരുണ്ട്.
അതിനനുസരിച്ചാണ് ഇവര് സീറ്റ് പോലും കൊടുക്കുന്നത്. അപ്പം മീഡിയം തീവ്രത ഉണ്ടായതുകൊണ്ട് മാത്രമാണ് മുകേഷിനും മറ്റുള്ള കുറെ നേതാക്കന്മാർക്ക് എം എൽ എ ആയിട്ട് തുടരുന്ന മാത്രമല്ല, വീണ്ടും വീണ്ടും ഇവർക്ക് സീറ്റുകൾ കൊടുക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്.
ഇപ്പോഴും എം എൽ എ ആയിട്ട് തുടരാൻ സാധിക്കുന്നത്.
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള ആളുകൾക്കൊന്നും ഇവിടെ നടക്കുന്ന മറ്റു വാർത്തകൾക്ക് പുറകെ പോകേണ്ട ഒരു ആവശ്യവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണ് അവരുടെ ടാർഗറ്റ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ.